നമ്മുടെ ഇടതുപക്ഷ നിരീക്ഷകൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം വളരെ വളരെ ഈ ആടിനെ പട്ടിയാക്കുന്നൊരു പ്രവണത ഈ CPM-ന്റെ ഒരു അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് പൊതുവേ ഉണ്ട്. അവരിങ്ങനെ പറയാണ്, അദ്ദേഹം പറയുന്നത് ട്രെയിനുകൾ കിട്ടുന്നില്ല. ഇപ്പോൾ 4-5 റെയിൽവേ സ്റ്റേഷൻ 450 കോടി രൂപയ്ക്കാണ് ഒരു റെയിൽവേ സ്റ്റേഷൻ വികസനം നടക്കുന്നത്. അപ്പോൾ അതിനെപ്പോലും ഇങ്ങനെ താഴ്ത്തി കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ഇടതുപക്ഷത്തിൻ്റെ ശരിയായ നയമാണ്. ഇടതുപക്ഷം ആ നയത്തിലാണ് ജീവിക്കുന്നത്. എന്തിനും പുച്ഛത്തോടുകൂടി അവജ്ഞയോടുകൂടി ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടാണ് നിങ്ങളെ ആരും അംഗീകരിക്കുന്നത്.
തീർച്ചയായും
ഞാൻ ഒരു ഒറ്റ കാര്യം മാത്രം പറയും. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ Kerala മാത്രമാണ് ആകെ 25% Kerala കൊടുത്തത്. അതും ഒരു ടേം കൊടുത്തതിന് ശേഷം അടുത്ത ടേം തൊട്ട് അദ്ദേഹത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കത്തും എഴുതി. ആ ഭൂമി ഏറ്റെടുക്കാൻ 100% കൊടുക്കുന്ന സ്റ്റേറ്റുകൾ ഇനിയുമുണ്ട് Kerala ത്തിൽ. GST ഇളവ് വരുത്തി കൊടുക്കുന്ന സ്റ്റേറ്റുകളുണ്ട്.
തീർച്ചയായും ശ്രീനന്ദു,
അതുപോലെ 100% സർവീസ് റോഡുകൾ ചെയ്തു കൊടുക്കുന്ന സ്റ്റേറ്റുകളുണ്ട്. അത്ര പോലും അത്ര പോലും കാര്യങ്ങൾ ചെയ്യാത്ത ഒരു സംസ്ഥാനത്ത് താങ്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് Kerala ത്തിലെ മറ്റ് ഈ കാര്യങ്ങൾ പഠിക്കുന്ന ജനതയുണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കണം.
വ്യക്തമാണ് നമ്മുടെ. തീർച്ചയായും ശ്രീ നന്ദു, തീർച്ചയായും
എല്ലാവരും വിഡ്ഢികളല്ല, എല്ലാവരും ദേശാഭിമാനിയും കൈരളിയും അല്ല കാണുന്നതെന്നും കൂടി താങ്കൾ മനസ്സിലാക്കണം.
നമ്മുടെ സമയം 8.